ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
KSSPA കൊച്ചി നിയോജക മണ്ഡലം 41-ാമത് വാർഷിക സമ്മേളനം നടന്നു. KSSPA കൊച്ചി നിയോജക മണ്ഡലം സമ്മേളനം ചുള്ളിക്കൽ ചേംബർ ഓഫ് കൊമേഴ്സ് പാർക്കിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ഫ്രാൻസിസ് സേവ്യർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് KB Antony സ്വാഗതം പറഞ്ഞു. KPCC secretary Thampi Subrahmanyam ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻഷനേഴ്സും അതുപോലെ സർവീസ് ജീവനക്കാരും ഒരു കാലഘട്ടത്തിലും നേരിടാത്ത തരത്തിലുള്ള വെല്ലുവിളികൾ നമ്മുടെ സംസ്ഥാനത്ത് നേരിട്ടുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ, ഈ നമ്മുടെ രാജ്യത്തിന്റെ പഠനങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ, ഏകദേശം നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ അകത്തൊരു കൊച്ചു സംസ്ഥാനമായ ഉപഭോക്തൃ സംസ്ഥാനമെന്ന്, കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന കേരളം ഇന്ന് ഇന്ത്യ രാജ്യത്തിനകത്ത് ഏറ്റവും വലിയ കടക്കെണി നേരിടുന്ന സംസ്ഥാനമായി മാറുന്ന സാഹചര്യത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. കേരള സംസ്ഥാനത്തിന്റെ പൊതുകടം ഇന്ന് 5 ലക്ഷം കോടിയിലേക്ക് ഉയരുമ്പോൾ, നമ്മുടെ സംസ്ഥാനത്ത് ജനിക്കുന്ന ഓരോ പിഞ്ചു കുഞ്ഞും ഏകദേശം 4.5 ലക്ഷം രൂപയുടെ കടക്കാരനാണ് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുമ്പോൾ, നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മൾക്ക് ചിലപ്പോൾ ചില ചിന്താഗതികൾ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരുമ്പോൾ
സെക്രട്ടറി ജോർജ് തോമസ് റിപ്പോർട്ടും ട്രഷറർ ജേക്കബ് കുഞ്ഞുമോൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോർജ് പി എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി CA Alikunju, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷെയ്ഖ് പരീദ്, സംസ്ഥാന കൗൺസിൽ അംഗം TP Janesh Kumar, ജില്ലാ കമ്മിറ്റി അംഗം AX Joseph, vice president KG Ramachandran, Abdul Rahman, KA Joseph തുടങ്ങിയവർ സംസാരിച്ചു.
റിട്ടയർ ചെയ്ത സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും എല്ലാം ലഭിക്കേണ്ടതായ അനേകം ആനുകൂല്യങ്ങൾ, ശമ്പള പരിഷ്കരണം, കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ അരിയർ, ധാരാളം DA കുടിശ്ശികകൾ, ഇതിനൊക്കെ പുറമെ മെഡിസെപ്പ് എന്ന പേരിൽ ഒരു പിടിച്ചുപറി, യാതൊരു പ്രയോജനവും ഇല്ലാത്തൊരു പിടിച്ചുപറി, ഇതിനൊക്കെ നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ട ഒരു സമയമാണ്.
KSPയുടെ 41-ാം സംസ്ഥാന സമ്മേളനത്തിനുള്ള മുന്നോടിയായിട്ട് നമ്മൾ നടത്തുന്ന ബ്രാഞ്ച് വാർഷിക സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. 41 വർഷം കഴിഞ്ഞ് നമ്മൾ സംഘടന രൂപീകരിച്ചതെങ്കിലും നമ്മുടെ സംഘടന പ്രതീക്ഷിച്ചതോളം മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളുമായിട്ടുള്ള ഒത്തിരി വ്യക്തികൾ ഇന്നും KSSPയിൽ നിലനിൽക്കുക. അവരെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിശ്രമം പലതവണ ചെയ്തിട്ടും നമുക്കത് വിജയിക്കാൻ സാധിച്ചിട്ടില്ല.
15% ക്ഷാമാശ്വാസം ലഭിക്കുക. 1-7-2024 മുതൽ നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ പരിഷ്കരണം ലഭിക്കുന്നില്ല. ഇങ്ങനെ കാതലായ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് KSSP.
News bureau, Kochi.